നമസ്കാരം, സ്വാഗതം info narration. July അഞ്ച് റിയോ തത്സുകി പ്രവചിച്ചതുപോലെ സംഭവിക്കുമോ? jappan എന്ത് സംഭവിക്കും? ആരാണ് ഈ rio tatsuki? ബൾഗേറിയൻ ജ്യോതിഷിയായ bab വാങ്കയ്ക്ക് പിന്നാലെ പ്രവചനങ്ങൾ നടത്തി ലോകശ്രദ്ധ നേടുകയാണ് ജാപ്പനീസ് മാംഗോ ആർട്ടിസ്റ്റായ rio tatsuki. New babavanga എന്നാണ് തത്സുകി അറിയപ്പെടുന്നത്. ഇപ്പോഴത്തെ ജൂലൈ മാസത്തെക്കുറിച്ച് തത്സുകി നടത്തിയ പ്രവചനത്തിന് പിന്നാലെയാണ് ലോകമെമ്പാടുമുള്ള ജനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ജപ്പാനിൽ വലിയൊരു സുനാമി ദുരന്തമുണ്ടാകുമെന്നാണ് തത്സുകിയുടെ പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് കൂറ്റൻ സുനാമി ജപ്പാനിൽ നാശം വിതയ്ക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജപ്പാനും ഫിലിപ്പീൻസിനും ഇടയിലായി ആഴക്കടലിൽ വിള്ളലുണ്ടാകുമെന്നും ഇതിന്റെ ഫലമായി സുനാമിയോ ഭൂകമ്പമോ ഉണ്ടാകുമെന്നാണ് പ്രവചനം. ഇതിനു മുമ്പ് തത്സുകി നടത്തിയ പ്രവചനങ്ങളെല്ലാം പ്രവചിച്ചതുപോലെ തന്നെ സംഭവിച്ചതിനാൽ പുതിയ പ്രവചനത്തിന്റെ പേടിയിലാണ് പലരും. ഇതിനു മുമ്പ് തത്സുകി പ്രവചിച്ചത് രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിലെ തൊഹോകു ഭൂകമ്പവും സുനാമിയുമായിരുന്നു. അത് കൃത്യമായി സംഭവിക്കുകയും ചെയ്തു. പതിനായിരക്കണക്കിന് മനുഷ്യരാണ് അന്ന് ജീവൻ നഷ്ടമായത്. ഇതുകൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കോബെ ഭൂകമ്പവും രണ്ടായിരത്തി പതിനൊന്നിൽ തൊഹോകു ഭൂകമ്പവും രണ്ടായിരത്തി ഇരുപത് കോവിഡ് വ്യാപനവും ബ്രിട്ടീഷ് ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണവുമെല്ലാം തത്സുകിയുടെ മുൻ പ്രവചനങ്ങളിൽ പെടുന്നതാണ്. താൻ വർഷങ്ങളായി അനുഭവിച്ച സ്വപ്നങ്ങളെക്കുറിച്ച് പറയുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അവർ എഴുതിയ ഫ്യൂച്ചറൈസോ എന്ന പുസ്തകം. അത് ജനശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ ജപ്പാനിൽ തൊഹോകു മേഖലയിലുണ്ടായ ഭൂകമ്പവും സുനാമിയുമായിരുന്നു തത്സുകി പ്രവചിച്ചതിൽ പ്രധാനമായത്. അതേസമയം തത്സുകിയുടെ അശാസ്ത്രീയമായ പ്രവചനങ്ങൾ വിശ്വസിക്കരുതെന്നാണ് ജാപ്പനീസ് അധികാരികൾ പറയുന്നത്. ജപ്പാനിൽ എന്നല്ല ലോകത്തെവിടെയായാലും ഒരു പ്രകൃതി ദുരന്തവും ഉണ്ടാകല്ലേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തത്സുകിയുടെ മുമ്പുള്ള സംഭവിച്ച പ്രവചനങ്ങൾക്ക് വിപരീതമായി ഈ പ്രവചനം മാറട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും കാണാം. ബൈ.